ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജയ ജയ സീതാറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സ്വസ്തികയിലൂടെ രാമായണ കഥാമൃതം 9-ാം ദിവസത്തിലേക്ക്. ഭരതന്റെ വനയാത്രയാണ് കഴിഞ്ഞ രാമായണ കഥാമൃതത്തിൽ അവസാനമായി പരാമർശിച്ചത്. സീതാരാമ ലക്ഷ്മണന്മാരെ തിരിച്ച് അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള ഭരതന്റെ ശ്രമങ്ങളാണിനി. അങ്ങനെ ഭരതൻ സർവസന്നാഹങ്ങളോടും കൂടി ഗംഗാതീരത്ത് ശൃംഗിവേരപുരം എന്ന സ്ഥലത്ത് താവളമടിച്ചു. ഒരു വലിയ ചതുരംഗ സേന നദീതീരത്ത് വന്ന് താവളമടിച്ചിരിക്കുന്ന വിവരം ശൃംഗിവേരാധിപനായ ഗുഹൻ ചാരന്മാർ മുഖാന്തിരം അറിഞ്ഞു. അയോധ്യ രാജകുമാരനായ ഭരതനും പടയാളികളുമാണെന്ന് അവർ ഗുഹനെ ധരിപ്പിച്ചു. ജ്യേഷ്ഠനെ കാനനത്തിലേക്ക് അയച്ച് രാജ്യം തട്ടിപ്പറിച്ചെടുത്ത ദുരാത്മാവാണ് ഭരതൻ. രാമഭദ്രനെ ഇനിയും ദ്രോഹിക്കാനാണ് സൈന്യങ്ങളുമായി പുറപ്പെട്ടിരിക്കുന്നതെങ്കിൽ അവരെ അക്കരെ കടത്തിവിടാൻ പാടില്ല എന്ന് ഗുഹൻ നിശ്ചയിച്ചു. തന്റെ അനുചരന്മാരെ വിളിച്ച് തോണികൾ മുഴുവനും ചങ്ങലയിട്ട് ബന്ധിക്കുവാൻ ആജ്ഞാപിച്ചു. എന്നിട്ട് നിജസ്ഥിതി അറിയുവാനായി ഗുഹൻ വളരെ വിനയത്തോടെ ഭരതസന്നിധിയിലെത്തി വണങ്ങി ഉപഹാരങ്ങളും കാഴ്ചവെച്ചു. ചീരാംബരധാരിയായി ജടാമകുടം ചൂടി സദാ രാമനാമം ഉരുവിട്ടുകൊണ്ട് ഭക്തിയോടെ ഇരിക്കുന്ന ഭരതന്റെ മുന്നിൽ ഗുഹൻ സാഷ്ടാംഗം പ്രണാമം ചെയ്തു. അത്യന്തം സ്നേഹവാത്സല്യത്തോടെ ആ നിഷാദ രാജാവിനെ ഭരതൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അല്ലയോ ശൃംഗിവേരാധിപ, എന്റെ ജ്യേഷ്ഠൻ ലോകാരാധ്യനായ രാമചന്ദ്രൻ അങ്ങയെ ഗാഢം ആലിംഗനം ചെയ്ത് അനുഗ്രഹിച്ചു എന്ന് അങ്ങയുടെ അനുചരന്മാരിൽ ചിലർ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. സീതാദേവി മാത്രം ആലിംഗന സുഖം അനുഭവിച്ചിട്ടുള്ള ആ തിരുമാറിടത്തിൽ അങ്ങയെയും ചേർത്തു പുണർന്നപ്പോൾ അങ്ങയെപ്പോലെ ധന്യനായി ഭവിച്ചവൻ ഈ ലോകത്തിൽ മറ്റാരുമില്ല. അങ്ങ് ദയവായി പറഞ്ഞു തരൂ, എന്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ എവിടെയാണ്? അദ്ദേഹത്തിന്റെ ഏറ്റവും ഭാഗ്യഹീനനായ അനുജനായ ഭരതനാണ് ഞാൻ. ജ്യേഷ്ഠൻ അങ്ങയോട് എന്തു പറഞ്ഞു? അങ്ങ് അദ്ദേഹത്തോട് എന്തൊക്കെ പറഞ്ഞു? സർവസുഖാനുഭോഗ സമൃദ്ധിയോടെ പട്ടുമെത്തയിൽ ശയിച്ചിരുന്ന അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് കിടന്നുറങ്ങുന്നത്? ആ പുണ്യസ്ഥലം എനിക്കൊന്ന് കാണിച്ചു തരാമോ? ഭരതന്റെ ഈ വാക്കുകൾ കേട്ട് ഗുഹന്റെ എല്ലാ സംശയങ്ങളും മാറി. ജനകാത്മജയും ഒന്നിച്ച് രഘുവരൻ ശയനം ചെയ്ത വൃക്ഷമൂലം ഗുഹൻ കാണിച്ചു കൊടുത്തു.
ആലോലമൊഴുകുന്ന അശ്രുക്കളോടെ ആ അനുജൻ ആ പാദപ മൂലത്തിൽ കമഴ്ന്നു കിടന്നുകൊണ്ട് വിതുമ്പി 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 കരഞ്ഞു. അത് കണ്ടു നിന്നവരുടെ കണ്ണുകളും നനഞ്ഞു. അവിടെ നിന്നും എഴുന്നേറ്റ് ഭരതൻ ഗുഹനോട് വീണ്ടും ചോദിച്ചു, സ്നേഹിത, എന്റെ ജ്യേഷ്ഠൻ ഇപ്പോൾ എവിടെയാണുള്ളത്? അദ്ദേഹം എവിടെയാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരൂ. രാജോചിതമായ വിധം അദ്ദേഹത്തെ സ്വീകരിച്ച് അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഗുഹൻ പറഞ്ഞു, അല്ലയോ കൊച്ചു തമ്പുരാനെ, അവിടത്തെ പോലെ സഹോദര സ്നേഹമുള്ള ഒരു പുണ്യാത്മാവിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഗംഗാ നദിയും തമസാ നദിയും ഒക്കെ കടന്ന് കുറെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ചിത്രകൂടം എന്നൊരു രമണീയ വനപ്രദേശമുണ്ട്. അവിടെ അനവധി മുനിമാർ പർണശാല കെട്ടി താമസിക്കുന്നുണ്ട്. വാൽമീകി മഹർഷിയുടെ ആശ്രമവും അവിടെ തന്നെയാണ്. അനുജനോടും ജാനകി ദേവിയോടും കൂടി താപസവൃത്തി അനുഷ്ഠിച്ച് രാമചന്ദ്രൻ ഇപ്പോൾ അവിടെ വസിക്കുന്നു. ഇത് കേട്ട ഭരതന് സന്തോഷമായി. ബഹുമാന്യ മിത്രമേ, ഇനി നാം ഒട്ടും അമാന്തിക്കരുത്. ഞങ്ങളെ വേഗം തന്നെ അക്കരയ്ക്ക് കടത്തിവിടണം. ചതുരംഗ പടയിലെ ആന കുതിര തേരുകൾ ഇവിടെ നിൽക്കട്ടെ. അവർക്ക് നദി കടക്കാൻ വിഷമമാണല്ലോ. പദാതികളെ മാത്രം അക്കരയ്ക്ക് കടത്തിവിട്ടാൽ മതി. ഈ തമസാ നദി എന്ന് പറയുന്നത് ഏത് നദിയാണെന്നറിയാമോ? അത് കാളിന്ദി നദിയാണ്. ഏറ്റവും വലിയൊരു തോണിയിൽ വസിഷ്ഠൻ, അരുന്ധതി, രാജമാതാക്കൾ, ഭരതശത്രുഘ്നന്മാർ, മന്ത്രിമാർ എന്നിവരെ കയറ്റി ഗുഹൻ തന്നെ തോണി തുഴഞ്ഞ് അക്കരെ എത്തിച്ചു. വളരെ അകലെ അല്ലാതെ ദൃശ്യമായ ഭരദ്വാജ ആശ്രമത്തിലേക്ക് ഭരതശത്രുഘ്നന്മാർ മാത്രം കയറി ചെന്നു. മാമുനിപ്രവരനെ നമസ്കരിച്ച് തങ്ങൾ ആരാണെന്ന് സവിനയം അറിയിച്ചു. അദ്ദേഹം അവരെ അനുഗ്രഹിച്ച് സ്വീകരിച്ച് കുശല പ്രശ്നങ്ങൾ നടത്തി. എന്താ രാജകുമാര, രാജ്യഭരണം ചെയ്യേണ്ട അങ്ങ് എന്താണ് ഈ വിധം ജടാവൽക്കലം പൂണ്ട താപസവേഷത്തിൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? വലിയ പടയോടും ജനാവലിയോടും കൂടി ഈ വനാന്തരത്തിൽ വരാൻ കാരണമെന്താണ്? ഭരതൻ എല്ലാ കാര്യങ്ങളും ഭരദ്വാജ മുനിയെ അറിയിച്ചു. ഭരതന്റെ ആ നിഷ്കളങ്ക ഭ്രാതൃസ്നേഹം കണ്ട് ഭരദ്വാജൻ അദ്ദേഹത്തെ ഗാഢഗാഢം പുണർന്നു. കുമാര, രാമനെ അനുഗമിക്കുന്ന ലക്ഷ്മണനേക്കാൾ രാമനോട് സ്നേഹക്കൂടുതൽ നിനക്കാണ്. അത് ഞാൻ അറിയുന്നു. നീ സഹോദര സ്നേഹത്തിന്റെ മൂർത്തി ഭാവമാണ്. നിനക്കെന്നും നന്മയുണ്ടാവട്ടെ. അനന്തരം ഭരദ്വാജൻ ആശ്രമപ്രാന്തത്തിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വസിഷ്ഠ മഹർഷിയെയും അരുന്ധതി ദേവിയെയും രാജമാതാക്കളെയും ക്ഷണിച്ച് ആശ്രമത്തിൽ കൊണ്ടുവന്ന് ഉപചാരപൂർവം സൽക്കരിച്ചു. കാമധേനുവിന്റെ സഹായത്താൽ ബൃഹസ്പതി നന്ദനൻ വിഭവ സമൃദ്ധമായ ഭക്ഷണം അന്ന് എല്ലാവർക്കും നൽകി അവരെ തൃപ്തരാക്കി. അന്നു രാത്രി ഭരദ്വാജ ആശ്രമത്തിൽ വിശ്രമിച്ചതിനു ശേഷം പിറ്റേ ദിവസം ഭരതനും പരിവാരങ്ങളും വസിഷ്ഠ സമീപം പുറപ്പെട്ട് അകൃത്രിമ വൈചിത്ര്യമേറിയ ചിത്രകൂടാചലത്തിലെത്തി.
അതിന്റെ പാർശ്വത്തിൽ അഗ്രജന്റെ ആശ്രമം ദൂരത്തു നിന്ന് തന്നെ ഭരതൻ കണ്ടു. ഭരതൻ അഞ്ജലി കൂപ്പി വന്ദിച്ചു. മറ്റുള്ളവരെ ആശ്രമത്തിന് അല്പം അകലെ വിശ്രമിക്കുവാൻ അനുവദിച്ചിട്ട് ഭരതനും ശത്രുഘ്നനും ഗുഹനും ഒന്നിച്ച് രാമന്റെ ആശ്രമം ലക്ഷ്യമാക്കി നടന്നു. ഭരദ്വാജ ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ടപ്പോൾ ഗുഹനും അവരുടെ സംഘത്തിൽ വന്നു ചേർന്നിരുന്നു. വിവിധ ജാതി പുഷ്പസഞ്ചയങ്ങളാൽ വിലസിതങ്ങളായ ലതാവലികളുടെ നടുവിൽ പരിപാവനമായ രാമന്റെ ആശ്രമം ഭരതൻ ദർശിച്ചു. ജ്യേഷ്ഠന്റെ പാദമുദ്രകൾ ആ പൂഴി മണ്ണിൽ പതിഞ്ഞു കിടക്കുന്നത് ഭരതൻ കണ്ടു. ഭക്തിപൂർവം കമഴ്ന്നടിച്ച് താഴെ വീണ് ആ പാദഛായകളെ ഭരതൻ നമസ്കരിച്ചു. അതിലെ മണൽ തന്റെ മൗലിയിൽ വാരിക്കോരിയിട്ട് അദ്ദേഹം പുളകമണിഞ്ഞു. അനന്തരം ആനന്ദ ബാഷ്പാകുലാക്ഷനായി തൊഴുകൈയോടെ മന്ദം മന്ദം നടന്ന് അഗ്രജന്റെ പാവന പാദകമലങ്ങളിൽ വെട്ടിയിട്ട മരം പോലെ ചെന്നു വീണു. ശത്രുഘ്നനും ജ്യേഷ്ഠപാദങ്ങളിൽ ഒരു കുട്ടിയെപ്പോലെ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് നമസ്കരിച്ചു. അനുജന്മാരുടെ അപ്രതീക്ഷിതമായ ആഗമനം രഘുവരനിൽ അത്ഭുതമുളവാക്കി. അദ്ദേഹം രണ്ടുപേരെയും പിടിച്ചെഴുന്നേൽപ്പിച്ച് ഗാഢമായി ആശ്ലേഷം ചെയ്ത് അവരുടെ ഗണ്ഡങ്ങളിൽ പലവരും മാറി മാറി ചുംബിച്ചു. സീതാലക്ഷ്മണന്മാരും ഗുഹനും ഉൾപ്പെടെ 6 പേരുടെ 12 നയനങ്ങളിൽ നിന്നും അശ്രുക്കളുടെ ഒരു പെരുമാരി അവിടെ പെയ്തിറങ്ങി. ഭരതപാദങ്ങളിൽ ലക്ഷ്മണനും ലക്ഷ്മണപാദങ്ങളിൽ ശത്രുഘ്നനും വീണ്ടും വീണ് നമസ്കരിച്ചു. അപ്പോഴേക്കും കൗസല്യയും സുമിത്രയും അവിടെ ആഗതരായി. വേർപെട്ട കുട്ടിയെ കണ്ട പശുവിനെ പോലെ കൗസല്യയും സുമിത്രയും തങ്ങളുടെ പുത്രന്മാരെ വാത്സല്യപൂർവം ആശ്ലേഷിച്ച് പരിചുംബിച്ചു. ആ സമയം കുലഗുരുവും പത്നിയും കൂടി അവിടെ സന്നിഹിതരായി. അവരെ ഭക്തിപൂർവം വന്ദിച്ച് സ്വീകരിച്ചിട്ട് രാമൻ ചോദിച്ചു, വസിഷ്ഠ മഹർഷി, ഞാൻ എൻ്റെ അമ്മമാരെയും അനുജന്മാരെയും കുലാചാര്യനെയും കണ്ടു. അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. എന്നാൽ എൻ്റെ അഭിവന്ദ്യനായ പിതാവിനെ മാത്രം ഞാൻ കാണുന്നില്ല. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്? അച്ഛൻ സുഖമായിരിക്കുന്നോ? എന്നെയും ലക്ഷ്മണനെയും സീതയെയും കുറിച്ച് അച്ഛൻ ചോദിക്കാറുണ്ടോ? ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സന്ദേശം അദ്ദേഹം നൽകിയിട്ടുണ്ടോ? ഞങ്ങളുടെ വേർപാട് മൂലം അച്ഛനുണ്ടായ ദുഃഖം ഇപ്പോൾ ഒരുവിധം ശമിച്ചില്ലേ? അച്ഛനെ പരിചരിക്കാൻ അന്തപുരത്തിൽ ഇപ്പോൾ ആരാണുള്ളത്? കൈകേയി മാതാവുണ്ടല്ലേ? പക്ഷെ അത് മതിയോ? അവരെ തനിച്ചവിടെ വിട്ടിട്ട് നിങ്ങളെല്ലാരും കൂടി ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടു വന്നത് എന്തിനാണ്? ഇതൊക്കെ കേട്ടപ്പോൾ എല്ലാവരുടെയും കണ്ണുകളിൽ നിന്ന് അശ്രുകണങ്ങൾ അടർന്നു വീണു. കൗസല്യയും സുമിത്രയും ഏങ്ങലടിച്ചു കരഞ്ഞു. രാമൻ ഒന്നും മനസ്സിലാകുന്നില്ല. വിസ്മയത്തോടെ അന്തിച്ചു നിൽക്കുകയാണ് അദ്ദേഹം. വസിഷ്ഠൻ ശാന്തസ്വരത്തിൽ മന്ദമായി ഉര ചെയ്തു, കുമാര, അക്ഷോഭ്യനായിരിക്കണം. മനസ്സാന്നിധ്യം കൈവെടിയരുത്. ചഞ്ചല ചിത്തനുമാകരുത്. രഘുവംശ വിഹായസിലെ ഉജ്ജ്വല ജ്യോതിസായിരുന്ന ദശരഥ മഹീപതി അങ്ങയുടെ വേർപാടിനു ശേഷം ഇഹലോകവാസം വെടിഞ്ഞ് സ്വർഗലോകം പൂകി.
ഉടനെ തന്നെ വിവരം കേകയത്തിൽ അറിയിച്ച് ഭരതശത്രുഘ്നന്മാരെ വരുത്തി ശവസംസ്കാരാദി ചരമക്രിയകളും സപിണ്ഡി അടിയന്തരങ്ങളും വിധിപ്രകാരം തന്നെ നടത്തി. ഇത് കേട്ട് രാമൻ പറഞ്ഞു, അയ്യോ, ഞാൻ എന്താണ് ഈ കേട്ടത്? ഞങ്ങളുടെ സ്നേഹമേറിയ പിതാവ് ഇഹലോകവാസം വെടിഞ്ഞെന്നോ? ദുഃഖിതനായ അദ്ദേഹം എന്നെ ചൊല്ലിയാണ് മരിച്ചത്, സംശയമില്ല. ഈ വിധം പ്രലപിച്ചുകൊണ്ടൊരു പ്രാകൃതനായ മനുഷ്യനെ പോലെ രാമചന്ദ്രൻ നിലത്തു വീണു. ഭരതനും ലക്ഷ്മണ ശത്രുഘ്നന്മാരും മാതാക്കളും സീതയുമെല്ലാം കഥന സാഗരത്തിൽ മുഴുകി വിലാപം ചെയ്തു. ഭക്തനായ ഗുഹനും ആ കാഴ്ച കണ്ട് സഹിക്കാൻ വയ്യാതെ ദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞു. വസിഷ്ഠൻ എല്ലാവരെയും തത്വോപദേശങ്ങൾ നൽകി ഒരുവിധം സാന്ത്വനപ്പെടുത്തി. അരുന്ധതി ദേവി സീതയെ മടിയിൽ കിടത്തി സമാശ്വസിപ്പിച്ചു. ആ സമയം കൊണ്ട് ഭരതന്റെ അനുയായികളായിരുന്ന മന്ത്രിമാരും സേനാപതികളും പൗരാവലികളും എല്ലാം അവിടെ എത്തി. അങ്ങനെ ആ ആശ്രമ പ്രദേശം അയോധ്യ രാജധാനി പോലെ ജനനിബിഡമായി. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വസിഷ്ഠന്റെ പൗരോഹിത്യത്തിൽ പിതാവിന്റെ ആത്മശാന്തിക്കു വേണ്ടി പുത്രന്മാർ മന്ദാകിനിയിൽ ഇറങ്ങിക്കുളിച്ച് ബലികർമ്മങ്ങളും തർപ്പണാദി പുണ്യ അനുഷ്ഠാനങ്ങളും നടത്തി. അടുത്ത ദിവസം പ്രഭാതത്തിൽ ഭക്തിപൂർവം അഗ്രജന്റെ പൊൽത്താരടികളിൽ തൊഴുതുകൊണ്ട് ഭരതൻ പറഞ്ഞു, പ്രിയപ്പെട്ട ജ്യേഷ്ഠ, ഈ അനുജന്റെ വിനീതമായ അഭ്യർത്ഥന ജ്യേഷ്ഠൻ കൈക്കൊള്ളണം. എന്റെ അമ്മയുടെ വാക്കുകൾ ജ്യേഷ്ഠൻ ഒരിക്കലും വകവയ്ക്കരുത്. ആ സ്ത്രീ അബലയും ചപലയുമാണെന്ന് ജ്യേഷ്ഠൻ മനസ്സിലാക്കണം. ജ്യേഷ്ഠനെ തിരിച്ച് അയോധ്യയിൽ കൊണ്ടുപോയി പട്ടാഭിഷേകം നടത്താനുള്ള സർവ്വസന്നാഹങ്ങളോടും കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ സിംഹാസനത്തിൽ ഇരുന്ന് വാണരുളേണ്ടിടവൻ അങ്ങ് മാത്രമാണ്, അല്ലാതെ അനർഹനായ ഈ അനുജനല്ല. ഞാൻ ജ്യേഷ്ഠന്റെ കിങ്കരനായൊരു ദാസൻ മാത്രമാണ്. അതുകൊണ്ട് ഈ സന്യാസ വേഷമൊക്കെ ഉപേക്ഷിച്ച് അങ്ങ് അയോധ്യയിലേക്ക് തിരിച്ചു വരണം. അവിടുത്തെ പ്രിയപ്പെട്ട അനുജനായ ഭരതനാണ് അപേക്ഷിക്കുന്നത്. അപ്പോൾ രാമൻ പറഞ്ഞു, നിന്റെ സഹോദര ഭക്തി കണ്ട് എനിക്ക് കരയാതിരിക്കാൻ കഴിയുന്നില്ല ഭരത. നീ ഒന്ന് ആലോചിക്ക്. അച്ഛന്റെ സത്യപരിപാലനം നടത്തേണ്ട ചുമതല എനിക്കുണ്ട്. നമ്മൾ നാലു മക്കൾക്കുമുണ്ട്. എനിക്ക് വനവാസവും നിനക്ക് സിംഹാസനവാസവും അച്ഛൻ വിധിച്ചതാണ്. രണ്ടുപേരും പിതൃഭക്തിയോടെ അത് സ്വീകരിക്കണം. പിതൃഹിതം അനുസരിക്കാത്ത പുത്രൻ നരകത്തിൽ പതിക്കുമെന്നല്ലേ വേദവാക്യം? അത് നീ മറക്കരുത്. അത് മറക്കുന്നത് പാപവുമാണ്. 14 വത്സരം ഈ കാനനവാസം കഴിഞ്ഞ് സീതയും ഒരുമിച്ച് ഞാൻ തിരിച്ചു വരാം. അതുവരെ നീ ക്ഷമിക്ക്. എന്നാൽ ഭരതൻ വിട്ടുകൊടുത്തില്ല. സ്ത്രീജിതനായ ഒരു പിതാവിന്റെ വാക്കുകളെയാണോ ജ്യേഷ്ഠൻ മുറുകെ പിടിച്ചിരിക്കുന്നത്? ആ വാക്കുകൾക്ക് യാതൊരു അർത്ഥവുമില്ല. അത് അനുസരിക്കുന്നത് തന്നെ പാപമാണ്. അശ്വമേധം മുതലായ മഹായാഗങ്ങൾ നടത്തി രഘുകുല തിലകനായി ത്രിലോകങ്ങളിലും കീർത്തി പരത്തി വിരാജിക്കേണ്ട ജ്യേഷ്ഠൻ മരവുരിയും ജടയും ധരിച്ചൊരു താപസനായി കാട്ടിൽ ജീവിക്കുന്നത് കണ്ട് ഈ അനുജൻ നാട്ടിൽ പോയി നാടു ഭരിക്കുമെന്ന് ജ്യേഷ്ഠൻ വിചാരിക്കുന്നുണ്ടോ? ലക്ഷ്മണനെ പോലെ ഞാനും ജ്യേഷ്ഠനെ പരിചരിച്ചുകൊണ്ട് ഈ കാട്ടിൽ ജീവിച്ചുകൊള്ളാം. അതിനു വേണ്ടിയാണ് ഞാനും ജടാവൽക്കലം അണിഞ്ഞിരിക്കുന്നത്. എന്റെ ജ്യേഷ്ഠൻ സന്യാസിയാണെങ്കിൽ ഈ അനുജനും സന്യാസി തന്നെയാണ്. അല്ലാതെ മറ്റൊരു ഗതിയും എനിക്കുമില്ല.
അതുകൊണ്ട് ഈ ഭരതനോട് അല്പമെങ്കിലും സ്നേഹം ജ്യേഷ്ഠനുണ്ടെങ്കിൽ അയോധ്യയിലേക്ക് തിരിച്ചു വരണം. രാജാതിരാജനായി വാഴണം. ജ്യേഷ്ഠന്റെ പാദങ്ങൾ എൻ്റെ കണ്ണീര് കൊണ്ട് ഞാൻ അഭിഷേകം ചെയ്യും. രാമൻ ശാന്തതയോടെ പറഞ്ഞു, ഭരത, ഷാഢ്യം പിടിക്കരുത്. സത്യലംഘനം മൂലം അച്ഛനെ നാം നരകത്തിലേക്ക് തള്ളി അയക്കരുത്. അച്ഛന്റെ ഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അത് സത്യപരിപാലനമാകില്ല. ഭരതൻ പറഞ്ഞു, ജ്യേഷ്ഠന്റെ മുൻപിൽ ദർഭ വിരിച്ച് ഉപവാസം അനുഷ്ഠിച്ച് ഇപ്പോൾ ഇതാ ഈ അനുജൻ ദേഹവിയോഗം ചെയ്യാൻ പോവുകയാണ്. രാമനില്ലാത്ത ഭരതൻ മരണപ്പെട്ടവനാണ്. അങ്ങേക്ക് വനവാസം വിധിച്ച എൻ്റെ അമ്മയെപ്പോലും ഞാൻ വധിക്കാനൊരുങ്ങി. ഞാനും ആത്മഹത്യക്കൊരുങ്ങിയതാണ്. ഇതെല്ലാം എൻ്റെ ജ്യേഷ്ഠനോടുള്ള ഭക്തി പാരമ്യം കൊണ്ടാണ്. ഭരതന്റെ ജീവിതം രാമനു വേണ്ടി മാത്രമാണ്, അല്ലാതെ മറ്റാർക്കും വേണ്ടിയല്ല. അതുകൊണ്ട് ഭരതന്റെ ഈ അപേക്ഷ അങ്ങ് നിരസിക്കരുത്. എൻ്റെ കൂടെ വരൂ ജ്യേഷ്ഠ. ഭരതന്റെ സുദൃഢമായ നിർബന്ധ ബുദ്ധി കണ്ട് ദാശരഥി ബ്രഹ്മതനയനെ വസിഷ്ഠനെ വിളിച്ചു. എന്നിട്ട് തന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു. വസിഷ്ഠൻ ഭരതനെ അല്പം അകലെ മാറ്റി നിർത്തി രാമന്റെ കാര്യങ്ങളെല്ലാം, അതായത് രാമന്റെ ജന്മരഹസ്യം, അദ്ദേഹത്തിന്റെ ജന്മ ഉദ്ദേശമെല്ലാം പറയുകയാണ്. രാമന്റെ വനവാസ രഹസ്യം, പുത്രദുഃഖം അനുഭവിക്കാനിടയായ ദശരഥന്റെ മുനിശാപ വൃത്താന്തം, മന്ഥരയും കൈകേയിയും ദേവകാര്യാർത്ഥം കാരണക്കാരായി എന്നുള്ള പരമാർത്ഥം, ഇതെല്ലാം ഭരതനെ വസിഷ്ഠൻ ഗ്രഹിപ്പിച്ചു. അങ്ങനെ സത്യാവസ്ഥ ഒടുവിൽ ഗ്രഹിച്ച ഭരതൻ ജ്യേഷ്ഠപാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ഉണർത്തിക്കുകയാണ്, അവിടുത്തെ നിശ്ചയം അഖണ്ഡമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. 14 വർഷം തികയുന്ന ആ ദിവസം ജ്യേഷ്ഠൻ അയോധ്യയിൽ വരണം. ഇല്ലെങ്കിൽ അടുത്ത ദിവസം ഈ അനുജൻ അഗ്നിപ്രവേശം ചെയ്ത് ജീവൻ വെടിയും. ഈ രാമപാദങ്ങളാണേ ഇത് സത്യം. രാമൻ പറഞ്ഞു, ഭരത, നീ ഒട്ടും സംശയിക്കേണ്ട. 14 സംവത്സരം തികഞ്ഞാൽ അടുത്ത ദിവസം ഞാൻ നിശ്ചയമായും അയോധ്യയിൽ വരും. നീ മനസ്സമാധാനത്തോടുകൂടി പോകൂ. ആ ദിവസം ഞാൻ വന്നില്ലെങ്കിൽ നിന്റെ സത്യമനുസരിച്ച് നീ അഗ്നിപ്രവേശം ചെയ്തു കൊള്ളുക. ഭരതൻ വീണ്ടും പറയുകയാണ്, ഈ താപസവേഷത്തിൽ ജ്യേഷ്ഠന്റെ ഒരു പ്രതിപുരുഷനായിട്ട് മാത്രമേ ഞാൻ അയോധ്യ ഭരിക്കുകയുള്ളൂ. ഈ യഥാർത്ഥ രാജാവ് എന്നും ജ്യേഷ്ഠൻ തന്നെയായിരിക്കും. ജ്യേഷ്ഠനില്ലാത്ത അയോധ്യയിൽ ഞാൻ പ്രവേശിക്കുകയില്ല. നഗരത്തിന് പുറത്ത് ജീവിച്ച് ഞാൻ ആ രാജ്യം ഭരിച്ചുകൊള്ളാം. ഇതെല്ലാം ജ്യേഷ്ഠൻ സമ്മതിച്ചെന്നെ അനുഗ്രഹിച്ച് ജ്യേഷ്ഠന്റെ ആ പാദുകങ്ങൾ രണ്ടും എനിക്ക് നൽകുക. രാമൻ പറഞ്ഞു, വാൽമീകി ശിഷ്യന്മാർ എനിക്ക് സംഭാവന ചെയ്ത മെതിയടികളാണിവ. സന്തോഷപൂർവ്വം ഞാൻ നിനക്കിത് തരുന്നു, നീ എടുത്തുകൊള്ളൂ. രാമചന്ദ്രന്റെ പൊൽപാദങ്ങളിൽ അണിഞ്ഞിരിക്കുന്ന പാദുകങ്ങൾ രണ്ടും ഭരതൻ ഭക്തിപൂർവം എടുത്ത് ചുംബിച്ചു. എന്നിട്ട് ഉത്കൃഷ്ടമായ ഒരു രാജമകുടം എന്നതുപോലെ അത് ശിരസിൽ അർപ്പിച്ചു. അനന്തരം ജ്യേഷ്ഠനെ 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് ആ പാദുകങ്ങൾ ശിരസിൽ തന്നെ വെച്ചുകൊണ്ട് ഭരതൻ തൊഴുത് അനുവാദം വാങ്ങി യാത്രയായി. ശത്രുഘ്നനും രാമലക്ഷ്മണന്മാരെ തൊഴുത് അനുഗ്രഹം വാങ്ങി കണ്ണീരോടുകൂടി ഭരതനെ അനുഗമിച്ചു.
ഭരതനാവട്ടെ അല്പം നടന്നതിനു ശേഷം പിന്തിരിഞ്ഞു നോക്കി തൊഴുത് വീണ്ടും നടന്ന് പിന്നെയും പിന്തിരിഞ്ഞു നോക്കി തൊഴുത് വീണ്ടും നടന്ന് പിന്നെയും പിന്നെയും പിന്തിരിഞ്ഞു നോക്കി തൊഴുത് വീണ്ടും നടന്ന് പിന്നെയും പിന്തിരിഞ്ഞ് ജ്യേഷ്ഠനെ നോക്കി. അങ്ങനെ കണ്ണെത്തുന്നത് വരെ അനവരതം നടന്നും പിന്തിരിഞ്ഞു നോക്കിയും അനുജനോടും അമ്മമാരോടും വസിഷ്ഠാദി ഗുരുജനങ്ങളോടും മന്ത്രിമാരോടും ഗുഹനോടും പരിവാരങ്ങളോടും കൂടി ചിത്രകൂടം വെടിഞ്ഞു. സർവയാളുകളും കണ്ണുനീരൊഴുക്കിക്കൊണ്ട് രാമപാദങ്ങളിൽ വീണ് യാത്ര പറഞ്ഞു. ആ സമയം അദ്ദേഹം ഒരു പാവ പോലെ നിർവികാരനായി നിന്നതേയുള്ളൂ. കൗസല്യ മകനെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് യാത്ര പറഞ്ഞപ്പോഴും രാമഭദ്രനൊന്നും സമാധാനിപ്പിക്കാനുണ്ടായിരുന്നില്ല. സ്നേഹമുള്ളവരുടെ യാത്രാവസരത്തിൽ അദ്ദേഹം സ്തംഭിച്ചു നിന്നു പോയതായിരിക്കണം. ഗുഹൻ ഗംഗവരെ മാത്രമേ അവരെ അനുഗമിച്ചുള്ളൂ. എല്ലാവരെയും അവൻ നദി കടത്തി വിട്ടതിനു ശേഷം വിനയപുരസരം യാത്ര പറഞ്ഞ് പിരിഞ്ഞു. രാമനില്ലാത്ത അയോധ്യയിൽ താൻ പ്രവേശിക്കുന്നില്ലെന്നുള്ള ദൃഢനിശ്ചയത്തോടെ ഭരതൻ ശത്രുഘ്നനും ഒന്നിച്ച് രാജകൊട്ടാരത്തിന് പുറത്ത് കോട്ടയ്ക്കു വെളിയിൽ നന്ദിഗ്രാമം എന്ന സ്ഥലത്ത് താപസ വൃത്തിയെടുത്ത് താമസമുറപ്പിച്ചു. അവിടെ മനോഹരമായൊരു ആശ്രമം ഉണ്ടാക്കി അതിൽ സിംഹാസനം കൊണ്ടുവന്നു വെച്ചു. അതിനെ ജ്യേഷ്ഠനെന്ന് സങ്കല്പിച്ച് അതിൽ രാമപാദുകങ്ങൾ പ്രതിഷ്ഠിച്ചു. അലങ്കരിച്ച് നിത്യവും സ്വർണ്ണ ദീപങ്ങൾ കൊളുത്തി സുഗന്ധ പുഷ്പങ്ങൾ അർപ്പിച്ച് പൂജിച്ച് മലർമാല അണിയിച്ച് ആ പാദുകങ്ങൾ അവർ ആരാധിച്ചു വന്നു. രാജരാജപ്രഭുവായ രഘുപതി എന്ന് സങ്കല്പിച്ച് പ്രജാവലികളും മന്ത്രിപ്രവരരും ആ പാദുകങ്ങളെ വന്ന് സന്ദർശിച്ചുകൊണ്ടേയിരുന്നു. ഇനി സീതാരാമലക്ഷ്മണന്മാർ ആരണ്യകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അയോധ്യാകാണ്ഡത്തിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ഈ രാമായണത്തിൽ ഓരോ കഥാപാത്രത്തിൽ നിന്നും ഓരോ കഥാസന്ദർഭങ്ങളിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒരാൾക്ക് ക്ഷണനേരത്തെ ദുസ്സംസർഗം കൊണ്ടുണ്ടാകാവുന്ന മാറ്റത്തെയും അതുകൊണ്ടുണ്ടാകാവുന്ന ഭയങ്കരങ്ങളായ ഭവിഷ്യത്തുകളെയും ഭംഗിയായിട്ട് അയോധ്യാകാണ്ഡത്തിൽ ഉപന്യസിച്ചിട്ടുണ്ട്. അയോധ്യ രാജ്യത്തെയും രാജസിംഹാസനത്തെയും ഒട്ടാകെ തകിടം മറിച്ചത് കൈകേയിയുടെ വാശി മാത്രമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും കൂട്ടാക്കാതെ താൻ പിടിച്ചത് തന്നെ സാധിക്കണമെന്ന മർക്കടമുഷ്ടി. അതിന് കാരണമായതോ മന്ഥരയുടെ ക്ഷണനേരത്തെ ഒരു കുസൃതി പറയൽ. അന്നേ ദിവസം മന്ഥരയും കൈകേയിയും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലോ ഇതൊന്നും സംഭവിക്കാനും പോകുന്നില്ല. പിറ്റേന്ന് കാലത്ത് മംഗളകരമായി ശ്രീരാമന്റെ പട്ടാഭിഷേകം നടക്കുമായിരുന്നു. എന്നാൽ മന്ഥരയുടെ ആ ക്ഷണനേരത്തെ സമ്പർക്കം കൊണ്ട് സ്വതവേ നല്ലവളായിരുന്ന കൈകേയി വളരെയധികം ദുഷിക്കുകയും ഒരു രാജ്യം മുഴുവനും തകരുകയും ചെയ്തു. ആര് രാജാവായാലും മന്ഥരയ്ക്കൊന്നുമില്ല. അവൾക്കുള്ളത് കൈകേയിയുടെ ദാസ്യം മാത്രമാണ്. ഭരതൻ രാജാവായാൽ അതിൽ നിന്ന് അവൾ ഉയരാനും പോകുന്നില്ല.
ശ്രീരാമൻ രാജാവായതുകൊണ്ട് അവളുടെ സ്ഥാനം താഴാനും പോകുന്നില്ല. എന്നാൽ പിന്നെ അവൾ സന്തോഷിച്ച് മിണ്ടാതിരുന്നാൽ പോരായിരുന്നോ? പക്ഷേ ദുർജനങ്ങൾക്ക് ഒരിക്കലും അത് സാധിക്കില്ല. അവരെപ്പോഴും പരദൂഷണം പറഞ്ഞുകൊണ്ട് സജ്ജനങ്ങൾക്ക് ആപത്തുണ്ടാക്കും. അതിനവർക്ക് പ്രത്യേകിച്ച് ഒരു കാരണവും വേണ്ട. അതാണ് ദുർജനങ്ങളുടെ സ്വതവേയുള്ള പ്രവൃത്തി. അത് തികച്ചും കാണിച്ചു തരികയാണ് മന്ഥര. സാധുവായ കൈകേയി അതിന് ഇരയാവുകയും ചെയ്തു. എന്നിട്ട് എന്ത് സാധിച്ചു? ഭരതൻ രാജാവായി രാജ്യം ഭരിക്കാൻ തുടങ്ങിയാൽ മന്ഥരയ്ക്ക് ഏതാനും ഗ്രാമങ്ങൾ കൊടുക്കാമെന്നും അവിടുത്തെ ഭരണകർത്താവാക്കാമെന്നുമൊക്കെ കൈകേയി മന്ഥരയ്ക്ക് ചില വാഗ്ദാനങ്ങൾ കൊടുത്തിരുന്നു. പക്ഷെ അതെന്തെങ്കിലും സാധിച്ചോ? ഒന്നും നടന്നില്ല. കൈകേയിക്ക് അവസാനം കിട്ടിയതോ തീരാത്ത പശ്ചാത്താപം. ഇതാണ് ദുർജനങ്ങളുടെ സമ്പർക്കം കൊണ്ടും അവരുടെ ദുരുപദേശങ്ങൾ ആചരിക്കുന്നത് കൊണ്ടും ഉണ്ടാകാവുന്ന ഫലങ്ങൾ. മന്ഥരയ്ക്ക് ഗ്രാമങ്ങളല്ല, കൈകേയിയുടെയും സർവ്വജനങ്ങളുടെയും ഈർഷ്യയാണ് അവസാനം കിട്ടിയത്. ഇങ്ങനെ പല തത്വങ്ങളെയും വെളിപ്പെടുത്തിക്കൊണ്ടാണ് അയോധ്യാകാണ്ഡം അവസാനിക്കുന്നത്. ഒരു ദിവസം ജാനകി മ്ലാനവദനയായിരിക്കുകയാണ്. അത് കണ്ട് രാമൻ ജാനകിയോട് ചോദിച്ചു, സീതേ, നിന്റെ മുഖത്ത് എന്തുപറ്റി? ഉദിച്ചിരുന്ന പൂർണ്ണചന്ദ്രൻ അസ്തമിച്ചതുപോലെയുണ്ടല്ലോ. സീത പറഞ്ഞു, ഒന്നുമില്ല നാഥ, അമ്മയുടെ യാത്രയെക്കുറിച്ച് ഞാനൊന്ന് ഓർമ്മിച്ചുപോയി. എന്തൊരു ദുഃഖമാണ് ആ മനസ്വിനി അനുഭവിക്കുന്നത്. പെറ്റ മകനെ കാണാൻ വന്ന അമ്മയുടെ ഒരു പോക്ക്, ആ രംഗം എനിക്ക് ഓർക്കാൻ വയ്യ. ഭർതൃദുഃഖവും പുത്രദുഃഖവും ഒരുപോലെ ആ പുണ്യവതിയെ കടിച്ചു കീറുകയാണ്. ഒരു മകളുണ്ടായി, അവളെ അന്യന് ദാനം ചെയ്തു. ശ്രീരാമചന്ദ്രൻ ഒരു ജ്യേഷ്ഠത്തിയുണ്ട്, ഒരു ചേച്ചിയുണ്ട്, ശാന്ത. അതായത് പുത്രന് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് പുത്രകാമേഷ്ടി യാഗം ദശരഥൻ നടത്തുന്നത്. ദശരഥന് കൗസല്യയിൽ ഒരു പുത്രി ഉണ്ടാകുന്നുണ്ട്, ശാന്ത എന്നാണ് അവരുടെ പേര്. ദശരഥൻ ശാന്തയെ സുഹൃത്തായ രോമപാദന് കുട്ടികൾ ഉണ്ടാവാത്തതിനാൽ ദാനമായി നൽകുകയാണ് ചെയ്തത്. ശാന്ത വിവാഹം കഴിച്ചതാകട്ടെ വിഭാണ്ഡക ഋഷിയുടെ പുത്രനായ ഋഷിശൃംഗനെ ആയിരുന്നു. ആ കാര്യം കൂടി സീത രാമനെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു മകളുണ്ടായി, അവളെ അന്യന് ദാനം ചെയ്തു. ആറ്റുനോറ്റ് പിന്നീട് കൗസല്യാമ്മയ്ക്ക് ഒരു മകനുണ്ടായി. ആ മകൻ കാടും കയറി. ആലോചിച്ചു നോക്കൂ കൗസല്യാമ്മയുടെ ഒരു ദുരിതം. നാഥ, അങ്ങയുടെ മാതാവിന്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഇവിടെ വന്ന് മകനെ നല്ലവണ്ണം ഒന്ന് കാണാനുള്ള സൗകര്യമുണ്ടായോ? ഇവിടെ വന്ന് എന്നെ ചുംബിച്ചതിനും ആലിംഗനം ചെയ്തതിനും കണക്കില്ല.
എന്നെ മടിയിലിരുത്തി എത്ര തരത്തിലാണ് താലോലിച്ചത്. ആ കണ്ണുനീരിപ്പോഴും എൻ്റെ ശരീരത്തിൽ ഉണങ്ങിയിട്ടില്ല. പാവ അമ്മ. അത് കേട്ട രാമൻ പറഞ്ഞു, സീതേ, ഈ ലോകം ദുഃഖിക്കാനുള്ളതാണ്, സുഖിക്കാനുള്ളതല്ല. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ദുഃഖം അത്രയുള്ളൂ. നീയും ദുഃഖിക്കും, ഞാനും ദുഃഖിക്കും. ഇപ്പോഴും നാം ദുഃഖത്തിലല്ലേ ജീവിക്കുന്നത്? ഇതിലൊന്നും സങ്കടപ്പെടാനില്ല. സീത പറഞ്ഞു, സുമിത്രാ മാതാവിന് ശത്രുഘ്നനെയെങ്കിലും അടുത്ത് കാണാം. അമ്മയ്ക്കോ യാത്രാവസരത്തിൽ ആ പെറ്റ വയറ് തുള്ളുന്ന തുള്ളൽ അങ്ങ് കണ്ടോ? സഹിക്കാൻ വയ്യാതെ ആ വയറ്റത്ത് കണ്ണുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിന്നു കരഞ്ഞു. എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എൻ്റെ മകളെ, എൻ്റെ കുഞ്ഞിന് നീയല്ലാതെ ആരും തുണയില്ല എന്ന് ഗദ്ഗതത്തോടെ അമ്മ പറഞ്ഞു. ഇത് കേട്ട് രാമൻ പറഞ്ഞു, ഇതെല്ലാം മായയുടെ വികൃതികളാണ് സീതയെ. അപ്പോൾ സീതയ്ക്ക് സംശയമായി, അപ്പോൾ അങ്ങേക്ക് മായയില്ലേ? രാമൻ പറഞ്ഞു, ഉണ്ട്, എന്നിലും ഉണ്ട് മായ. ആ മായ നീയാണ് സീതേ. ഇത് കേട്ടപ്പോൾ മങ്ങിയിരുന്ന മൈഥിലിയുടെ മുഖത്തൊരു പുഞ്ചിരി ഉല്ലസിച്ചു. ഇനിയും ചിത്രകൂടത്തിൽ താമസിച്ചാൽ അയോധ്യയിൽ നിന്നും അനവരതം അസ്മാദികളും പൗരവൃന്ദങ്ങളും വന്ന് അസഹ്യപ്പെടുത്തുമെന്നുള്ള ചിന്തയോടെ രഘുരാമൻ വാൽമീകിയോടും മറ്റു മുനിഗണങ്ങളോടും യാത്രാനുവാദം വാങ്ങി. സീത ലക്ഷ്മണ സമേതം ദക്ഷിണാഭിമുഖമായി യാത്ര തുടർന്ന് ഘോര ആരണ്യത്തിലേക്ക് പ്രവേശിച്ചു. ആ യാത്ര ദക്ഷിണ ഭാരതത്തിന്റെ അതിർത്തിയിലുള്ള വനപർവ്വത പ്രദേശങ്ങളിലേക്കായിരുന്നു. യാത്രാമധ്യേ വിരിഞ്ചപുത്രനായ അത്രിമാമുനിയുടെ പുണ്യാശ്രമത്തിൽ പ്രവേശിച്ച് മഹർഷി പുങ്കവനെ വന്ദിച്ച് സ്വാമിനിയായ അനസൂയ ജനകാത്മജയെ മാതൃനിർവിശേഷ വാത്സല്യത്തോടെ ഓമനിച്ച് ഒരു വിശിഷ്ട വസ്ത്രവും അംഗരാഗവും ഒരു കുണ്ടലവും അവൾക്ക് സമ്മാനിച്ചു. അത്രിമുനിയുടെ ആശ്രമത്തിൽ ഒരു ദിവസം അവർ താമസിച്ചു. പിറ്റേന്നാൾ പുലർവേളയിൽ നിത്യകർമാനുഷ്ഠാനങ്ങൾ കഴിഞ്ഞ് വിന്ധ്യാപർവ്വത സാനുപ്രദേശത്തേക്ക് അവർ കടന്ന് ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. അത്യുന്നത ഗിരിശൃംഗമണ്ഡിതവും അഗാധ ഗർത്താന്തരാള ഭീകരവും അമ്പരചുംബികളായ വൃക്ഷപ്രകാണ്ഡ നിബിഡാകൃതിയും അന്ധകാരാവൃതമായ ഒരു ഘോര വിപിനമായിരുന്നു അത്. വഴികാട്ടികളായി അത്രി മഹർഷിയുടെ ഏതാനും ശിഷ്യന്മാരും അവരുടെ പിറകെ ഉണ്ടായിരുന്നു. അല്പദൂരം ചെന്നപ്പോൾ ഒരു കാട്ടാറ് കണ്ട് ഈ നദി എങ്ങനെ കടക്കുമെന്ന് ദാശരഥി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, വിഷമിക്കണ്ട, ഞങ്ങൾ തോണി കൊണ്ടുവരാം. തോണി തുഴയാനും ഞങ്ങൾക്കറിയാം. മുനിശിഷ്യന്മാർ അവരെ വഞ്ചിയിൽ കയറ്റി തുഴഞ്ഞ് അക്കരെ എത്തിച്ച് തൊഴുത് യാത്ര പറഞ്ഞ് തിരിച്ചുപോയി. ദണ്ഡകവനത്തിലേക്ക് രാമലക്ഷ്മണാദികൾ പ്രവേശിക്കുകയാണ്. സൂര്യവംശ സ്ഥാപകനായ ഇക്ഷാകു നൃപന് 100 നന്ദനന്മാർ ജാതരായി. അവരിൽ ഏറ്റവും ഇളയവന്റെ പേരായിരുന്നു ദണ്ഡൻ. അവനോട് തോന്നിയ പ്രത്യേക വാത്സല്യത്തിന്റെ ഫലമായി ഇക്ഷാകു വിന്ധ്യാസാനുപ്രദേശത്ത് 100 യോജന വിസ്താരത്തിൽ ഒരു പ്രകൃതി സുന്ദരമായ രാജ്യവും അതിന് അനുയോജ്യങ്ങളായ രാജമന്ദിരങ്ങളും കോട്ടകളും നിർമ്മിച്ച് ദണ്ഡനെ അവിടുത്തെ രാജാവായി വാഴിച്ചു.
ശുകമഹർഷിയെ കുലഗുരുവായും നിയോഗിച്ചു. ശുകന്റെ ഏകപുത്രിയാണ് ദേവയാനി. അവൾ അന്ന് കേവലം ബാലികയായിരുന്നു. ഒരു ദിവസം ദണ്ഡൻ ശുക്രാചാര്യരെ കാണുവാനായി ആശ്രമത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. സുന്ദരാംഗിയായ കന്യകാമണിയായ ദേവയാനി അവിടെ നിൽക്കുന്നത് കണ്ട് ദണ്ഡൻ കാമാസക്തനായി മാറി അവളെ കടന്നു പിടിച്ച് ഉപദ്രവിക്കാൻ ഭാവിച്ചു. അധർമ്മം ചെയ്യരുതേ എന്നവൾ എത്ര ഉപദേശിച്ചിട്ടും അത് ദണ്ഡൻ കേൾക്കാൻ കൂട്ടാക്കിയില്ല. അവളെ ബലമായി കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. തന്റെ സതീത്വം മലിനപ്പെടുത്തുന്നതിനു മുമ്പ് അവൾ സാമർഥ്യപൂർവം അവന്റെ ബാഹുവലയത്തിൽ നിന്നും തട്ടിപ്പിടഞ്ഞ് ഓടി രക്ഷപ്പെട്ടു. പിതാവ് വന്നപ്പോൾ അത്യന്തം മനോവേദനയോടെ ദേവയാനി ഉണ്ടായ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ ധരിപ്പിച്ചു. അത് കേട്ട മാത്രയിൽ മുനീന്ദ്രന്റെ കൺമുനകളിൽ നിന്നും അഗ്നി പ്രോജ്വലിച്ചു. ദണ്ഡനും അവന്റെ പടയും ഭണ്ഡാരവും രാജ്യവും സർവവും കത്തിയെരിഞ്ഞ് വെണ്ണീറായി പോകട്ടെ, അദ്ദേഹം ഉഗ്രകോപത്തോടെ ശപിച്ചു. ശുക്രാചാര്യരുടെ ശാപവൃത്താന്തം കേട്ട് ദ്വിജോത്തമന്മാരും മഹർഷികളും മഹാജനങ്ങളും തക്ഷണം തന്നെ ആ രാജ്യം വെടിഞ്ഞ് അയൽ നാടുകളെ ശരണം പ്രാപിച്ചു. ശുക്രാചാര്യർ മകളോടുകൂടി അസുര രാജേന്ദ്രനായ വൃഷപർവാവിന്റെ കൊട്ടാരത്തിലെത്തി അസുര ആചാര്യ സ്ഥാനം സ്വീകരിച്ചു. ശാപഫലമായി 7 ദിവസം കൊണ്ട് ദണ്ഡക രാജ്യം മുഴുവനും നശിച്ച് നാമാവശേഷമായി പോയി. കാലാന്തരത്തിൽ അതൊരു ഘോര വനമായി രൂപം പ്രാപിച്ചു. യാതൊരു മനുഷ്യജീവിയും അവിടെ പ്രവേശിക്കാതെയായി. ഭയാനകമായ ശൂന്യത അവിടെ പ്രചരിച്ചു. അന്നു മുതലാണ് ആ വനത്തിന് ദണ്ഡകാരണ്യം എന്ന പേര് സിദ്ധിച്ചത്. പിന്നീട് അതൊരു രാക്ഷസ സങ്കേതമായി തീർന്നു. അതിനുശേഷം അനേക വർഷങ്ങൾ കഴിഞ്ഞൊരിക്കൽ അഗസ്ത്യമുനി യാദൃച്ഛികമായി ദണ്ഡകാരണ്യത്തിൽ വന്നു. അദ്ദേഹം അവിടെ ഒരു പർണശാലയൊക്കെ കെട്ടി തപശ്ചര്യ അനുഷ്ഠിക്കാൻ തുടങ്ങി. അതിനുശേഷം പല മാമുനികളുടെയും ആശ്രമങ്ങൾ അവിടെ ഉണ്ടായി. ഒരു സൂര്യവംശ രാജാവിന് നേരിട്ട മുനിശാപത്തിന്റെ ഫലമായിട്ടുണ്ടായ ആ ഘോര ദണ്ഡകാരണ്യത്തിൽ അദ്ദേഹത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ട രാമരാജകുമാരൻ കഥയൊന്നും അറിയാതെ പ്രവേശിച്ചിരിക്കുകയാണ്. ദണ്ഡകാരണ്യത്തിൽ വെച്ച് ഇനി എന്തൊക്കെയാണ് സീതാരാമ ലക്ഷ്മണന്മാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? അത് നമുക്ക് അടുത്ത ദിവസം കേൾക്കാം. എല്ലാവർക്കും സീതാരാമ ലക്ഷ്മണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവവും രാമപാദാംബുജത്തിൽ സമർപ്പിക്കുന്നു. ജയ ജയ സീതാറാം, ജയ ജയ ശ്രീ ആഞ്ജനേയർ.